നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കോൺഗ്രസിനെ കടന്നാക്രമിച്ച മുഖ്യമന്ത്രി. ജനാധിപത്യത്തിന്റെ വഞ്ചക പരീക്ഷയായി കോൺഗ്രസ് മാറിയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിലമ്പൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത യോഗത്തിൽ നിന്നും വിട്ടുനിന്ന് ജനതാദൾ എസ് ദേശീയ സമിതി അംഗവും നിലമ്പൂർ നഗരസഭാ കൗൺസിലറുമായ ഇസ്മായിൽ എരഞ്ഞിക്കൽ. വന്യജീവി ആക്രമണ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തുടർച്ചയായ കാട്ടാനാക്രമണത്തിൽ ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കുന്നില്ല. കുറ്റകരമായിട്ടുള്ള നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ചെറുനാരങ്ങയുടെ വില പൊള്ളുന്ന വെയിലിനേക്കാൾ ചൂടിലാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ചില്ലറ മാർക്കറ്റിലെ ചെറുനാരങ്ങയുടെ വില. വലിയ ചെറുനാരങ്ങയ്ക്കാണ് ഈ വില. ചെറുതിന് എൺപത് രൂപ കൊടുക്കണം. കേരളത്തിൽ സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിൽ. ഇന്ന് പവന് എൺപത്തിയഞ്ച് രൂപ വർദ്ധിച്ചു. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് വില ആറായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. ഒരു പവൻ സ്വർണത്തിന് അൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് വില. വാർത്തകൾ വിശദമായി. കോൺഗ്രസിനെ കടന്നാക്രമിച്ച് മുഖ്യമന്ത്രി. ജനാധിപത്യത്തിന്റെ വഞ്ചക പരീക്ഷയായി കോൺഗ്രസ് മാറിയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ നിലമ്പൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യ മത മതനിരപേക്ഷത അംഗീകരിച്ച രാഷ്ട്രമാണ്. മതനിരപേക്ഷത ഇന്ത്യ അംഗീകരിക്കുമ്പോൾ തന്നെ മതനിരപേക്ഷതയല്ല വേണ്ടത്, മതാധിഷ്ഠിത രാഷ്ട്രമാണ് ആവേണ്ടത് എന്ന വാദക്കാരുണ്ടായിരുന്നു.
ഭരണഘടനാ നിർമ്മാണ സഭ വിശദമായി ഈ പ്രശ്നം ചർച്ച ചെയ്തു. അങ്ങനെയാണ് മതനിരപേക്ഷ രാഷ്ട്രമെന്ന നിലയിലേക്ക് എത്തിയത്. ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്ന മുതിർന്ന നേതാക്കളെല്ലാം അക്കാര്യത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തി. മതനിരപേക്ഷത അംഗീകരിച്ചപ്പോൾ ആ അംഗീകരിച്ച മതനിരപേക്ഷതയെ തള്ളിപ്പറഞ്ഞവര്, ഞങ്ങളിത് അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞവര് ഇന്ത്യയിലുണ്ടായിരുന്നു. നമ്മുടെ ഭരണഘടന ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന ഒട്ടേറെ മൂല്യങ്ങൾ സ്വാംശീകരിച്ച ഒന്നാണ്. എന്നാൽ ആ മൂല്യങ്ങൾ അംഗീകരിക്കാത്ത ഒരു കൂട്ടരും ആ കാല
രാജ്യത്തിന്റെ മതേതരത്വം തകർക്കാനുള്ള നീക്കം ആർ എസ് എസിന്റെ അജണ്ടയാണ്. ജനാധിപത്യത്തെ അട്ടിമറിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി രാജ്യത്തെ നിയമവ്യവസ്ഥകൾ അട്ടിമറിക്കാനുള്ള ശ്രമവും നടന്നുവരികയാണ്. ജുഡീഷ്യറിയെ പോലും സ്വതന്ത്രമായി പ്രവർത്തിപ്പിക്കുവാൻ അനുവദിക്കാത്ത ഇടപെടലുകളാണ് നടക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോൺഗ്രസ് അവരുടെ നിലപാടുകളിൽ നിന്നും മെല്ലെ മെല്ലെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ വരുത്താൻ തുടങ്ങി. ഇത് B J P R S S താദാത്മ്യം പ്രാപിക്കുന്നിടത്തേക്ക് എത്തി. ഇത് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കാരണമായതായി മുഖ്യമന്ത്രി ആരോപിച്ചു. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ യാസർ അറഫാത്തിനെ ചേർത്ത് പിടിച്ച് പാലസ്തീനൊപ്പമായിരുന്നു ഇന്ത്യയുടെ നിലപാട്. എന്നാൽ നരസിംഹറാവു പ്രധാനമന്ത്രിയായപ്പോഴാണ് ഇസ്രായേലിന് അനുകൂല നിലപാട് സ്വീകരിച്ചു തുടങ്ങിയത്. നരേന്ദ്രമോദി സർക്കാർ ഇസ്രായേലിനൊപ്പമാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തതായി മുഖ്യമന്ത്രി പറഞ്ഞു. ജനങ്ങളുടെ കരുത്തിന് മുൻപ് പലരും തോറ്റ അനുഭവമുണ്ടെന്നും മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തി. ഇന്ത്യയാണ് ഇന്ദിര എന്ന കോൺഗ്രസ് മുദ്രാവാക്യത്തിന് കോൺഗ്രസിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തോൽപ്പിച്ചുകൊണ്ടാണ് ജനം മറുപടി നൽകിയത്. രണ്ടായിരത്തി നാലിൽ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി തോൽപ്പിച്ചും ജനം മറുപടി നൽകി. ഈ തെരഞ്ഞെടുപ്പിൽ മോദിക്കും ജനങ്ങളുടെ കരുത്ത് മറുപടി നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബി ജെ പിയെ അധികാരത്തിൽ കൊണ്ടുവരുന്ന ഒരു വിഭാഗമായി കോൺഗ്രസ് മാറിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട്ടിൽ ആനി രാജയ്ക്കെതിരെ മത്സരിക്കുവാൻ രാഹുൽ ഗാന്ധി തയ്യാറായതിനെയും അദ്ദേഹം വിമർശിച്ചു. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ ആനി രാജയ്ക്ക് അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് നൽകണമെന്ന് അഭ്യർത്ഥിച്ചാണ് മുഖ്യമന്ത്രി മടങ്ങിയത്.
C P M area secretary E Padmakshan, സ്ഥാനാർത്ഥി ആനി രാജ, സി പി എം ജില്ലാ secretary E N Mohandas, C P I സംസ്ഥാന assistant secretary P P Suneer, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാജ്, കേരള കോൺഗ്രസ് ജില്ലാ president K P Peter, R J D നേതാവ് Rajamohan, N C P block president Paranthan Noushad, I N L പ്രതിനിധി പാറാട്ടി കുഞ്ഞാൻ, സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് എം എ തോമസ്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
നിലമ്പൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത യോഗത്തിൽ നിന്നും വിട്ടുനിന്ന ജനതാദൾ എസ് ദേശീയ സമിതി അംഗവും നിലമ്പൂർ നഗരസഭാ കൗൺസിലറുമായ ഇസ്മായിൽ എരഞ്ഞിക്കൽ. ഇന്ന് വൈകുന്നേരം നാലു മണിയോടെയാണ് വയനാട് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലമ്പൂരിൽ എത്തിയത്.
എൽ ഡി എഫിന്റെ യോഗങ്ങളിൽ പങ്കെടുക്കാത്തത്, എൽ ഡി എഫ് നല്ല കെട്ടുറപ്പുള്ള ഒരു പ്രസ്ഥാനമാണ് കേരളത്തിൽ. നല്ലതായ നേതാക്കന്മാരും അതുപോലെ തന്നെ സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന ഈ എൽ ഡി എഫ് മുന്നണി സംവിധാനം, മുഖ്യമന്ത്രിയായി പോകുന്ന ഈ സംവിധാനം, ഇതൊക്കെ നിലനിൽക്കുമ്പോഴും നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരില് ഇതിന്റെ കൺവീനറാക്കിയത്, എൽ ഡി എഫിന്റെ കൺവീനറാക്കിയത് സി പി ഐയുടെ ഒരു നേതാവിനെയാണ്. സി പി ഐ നിർത്തിയ സ്ഥാനാർത്ഥി, അത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ആനി രാജ. ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയതും അതുപോലെ തന്നെ പീഡിതരും അത് ആദിവാസി സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവുമാണ് ആനി രാജ. യാതൊരു തർക്കവുമില്ല, നല്ല സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ഇവിടെ ഈ സ്ഥാനാർത്ഥിയെ എലക്ഷൻ കൺട്രോൾ ചെയ്യുന്നത് ആദിവാസികളുടെ പണ്ട് തട്ടിയെടുത്തതും ആദിവാസികളുടെ വീട് നിർമ്മാണത്തിലെ തിരിമറി നടത്തിയ ആളുകളാണ് ഈ എലക്ഷനെ കൺട്രോൾ ചെയ്യുന്നത്. അതെല്ലാവർക്കും അറിയാം. അപ്പൊ ഒരു ഭാഗത്ത് ആദിവാസികളെ സംരക്ഷിക്കുന്നതും ആദിവാസികളുടെ ഉന്നമനത്തിനും പ്രവർത്തിക്കുന്ന ആനിരാജ പ്രവർത്തിക്കുമ്പോൾ ആ വേദിയിൽ ഇരിക്കുന്നത് ആരാണ്? ആദിവാസികളെ ഫണ്ട് തിരിമറി നടത്തി വെട്ടിപ്പ് നടത്തിയ നേതാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ അതിനെനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് ആനിരാജയോട് ഫോണിൽ മുഖേന തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ജനങ്ങളുടെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സ്റ്റേജിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ആ സ്റ്റേജിലും വരുന്ന ആരാണ്? ഈ അഴിമതിക്കാരാ. അതുകൊണ്ട് അതിൽ പങ്കെടുക്കുന്ന അതിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇവിടെ അഴിമതിക്കാരൊപ്പം പങ്കിടാൻ നമ്മൾ തയ്യാറല്ല.
എൽ ഡി എഫ് സർക്കാരിനും സ്ഥാനാർത്ഥി ആനി രാജയ്ക്കുമൊപ്പമാണ് താനെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ. ആദിവാസി ക്ഷേമത്തിന് മുന്നിൽ നിന്നും പ്രവർത്തിക്കുന്ന ദേശീയ നേതാവ് കൂടിയാണ് ആനി രാജ. എന്നാൽ അട്ടപ്പാടി ആദിവാസി ഭവന നിർമ്മാണ തട്ടിപ്പിലെ ഒന്നാം പ്രതിയായ സി പി ഐ നേതാവിനെ കൺവീനറാക്കിയതിനാലാണ് പ്രചരണ രംഗത്തു നിന്നും വിട്ടുനിൽക്കുന്നത്. സ്ഥാനാർത്ഥി ആനി രാജയോട് ഇക്കാര്യം നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് ഭരിക്കുന്ന നിലമ്പൂർ നഗരസഭ അഴിമതിക്കാരുടെ കൂടാരമായിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ അഴിമതി നടന്ന ഒരു മുനിസിപ്പാലിറ്റിയാണിത്.
അത് എൽ ഡി എഫിലെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മാനസികമായി അസംതൃപ്തിയുണ്ട്, അതിന് എതിർപ്പുമുണ്ട്. പക്ഷെ ആരും പ്രകടിപ്പിക്കുന്നില്ല. പക്ഷെ ഞാൻ തുറന്നടിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളിലും തുറന്നടിച്ചിട്ടുണ്ട്. ഞാൻ അത് തുറന്നടിക്കുകയും തുറന്ന സംവാദത്തിന് വരാനും വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, പത്രപ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങൾ വിളിച്ചോളൂ, പത്ര പ്രവർത്തന മാധ്യമങ്ങളും ജനങ്ങളും വിളിച്ചിട്ട് നിങ്ങൾ സംവാദത്തിന് വരി. എന്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് കള്ളമാണെങ്കിൽ, ആരോപണമാണെങ്കിൽ ഞാൻ ആ നിമിഷം രാജിവെച്ചു പോകാന്ന് പലവട്ടം പറഞ്ഞതാ. അപ്പം ഇവിടെ ഈ എലക്ഷനെ നേരിടുന്ന ഈ കള്ളന്മാരും ആദിവാസി തട്ടിപ്പുകാരൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംവിധാനം ഇവിടെ നിങ്ങൾക്കറിയാം. പി വി അൻവർ രണ്ടായിരത്തി പതിനാറിൽ മത്സരിക്കുമ്പോൾ പി വി അൻവറിന് മൂവായിരം വോട്ടായിരുന്നു ഈ മുനിസിപ്പാലിറ്റി ലീഡ്. അത് കഴിഞ്ഞ് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ്, മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് മുപ്പത്തിമൂന്ന് സീറ്റിൽ ഇരുപത്തിരണ്ട് സീറ്റും എൽ ഡി എഫ് നേടി, വൻ വിജയം വന്നു. പക്ഷെ അതിനുശേഷം വന്ന ഭരണസമിതിയിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ലാതെയും അഴിമതി നിറഞ്ഞതുമായപ്പോൾ എന്തായി? അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വോട്ട് അത് ആയിരത്തി നാനൂറായി കുറഞ്ഞു. ഇനി വരാൻ പോകുന്നത് നിങ്ങൾക്കറിയാം, ഈ കൊള്ളക്കാരും ആദിവാസികളുടെ ഫണ്ട് തിരിമറി നടത്തിയ ആളുകളൊക്കെ മുന്നിൽ നിൽക്കുന്ന അവസ്ഥ. ആനി രാജയ്ക്ക് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വോട്ട് നിലവാരം യു ഡി എഫിന് വർദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ട് വർദ്ധിച്ചതെന്ന്. ഈ ആളുകളെ ജനം അംഗീകരിക്കുന്നില്ല. അതിനി ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയിലെ വോട്ട് എണ്ണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് ഇവിടെ ലീഡെന്ന്.
നിലമ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് കുറഞ്ഞാൽ നിലമ്പൂർ നഗരസഭ ഭരണസമിതിക്കും അഴിമതിക്കാരനായ സി പി ഐ നേതാവിനുമായിരിക്കുമെന്നും ഇസ്മായിൽ പറഞ്ഞു.
വന്യജീവി ആക്രമണ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തുടർച്ചയായ കാട്ടാനാക്രമണത്തിൽ ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കുന്നില്ല. കുറ്റകരമായിട്ടുള്ള നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളതെന്നും പരിഹാരം കാണണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
പത്തനംതിട്ട ജില്ലയിലും ഇന്നൊരു നിരപരാധിയായ മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, അത് വീട് മുറ്റത്ത് വെച്ചിട്ടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിൽ ഗവൺമെന്റ് ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള നടപടിയും തുടർച്ചയായി കാട്ടാനാക്രമണങ്ങൾ ഉണ്ടാവുമ്പോൾ ഗവൺമെന്റ് എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കുറ്റകരമായിട്ടുള്ള നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നത്. വയനാട്ടിലും ഇതേ സ്ഥിതിയാണുള്ളത്. വയനാട്ടിൽ നിരന്തരമായിട്ട് വന്യജീവികളുടെ ആക്രമണം നാട്ടുകാർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാരോ സ്ഥലം എം പിയോ ജനപ്രതിനിധികളോ ഈ വിഷയത്തിൽ തന്നെ ഒരു തരത്തിലും ഇടപെടുന്നില്ല. കേന്ദ്രം നൽകുന്ന പല കാര്യങ്ങളും, ഇപ്പൊ വന്യജീവി ആക്രമണത്തിൽ പരിക്ക് പറ്റുന്നവർക്ക് ധനസഹായം സംസ്ഥാന ഗവൺമെന്റ് ഒന്നും കൊടുക്കുന്നില്ല. കേന്ദ്രത്തിന്റെ തുക പോലും മര്യാദയ്ക്ക് ഇവിടെ എത്തിച്ചു കൊടുക്കുന്നില്ല. ആവശ്യമായിട്ടുള്ള ഫണ്ട് ഇവിടെ ഉപയോഗിക്കുന്നില്ല. പരിശീലനം കിട്ടിയ ഉദ്യോഗസ്ഥന്മാരില്ല. ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ പ്രശ്നം പരിഹരിക്കുന്നതിൽ ഭരണകൂട സംവിധാനങ്ങൾ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. പ്രത്യേകിച്ചും വനമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാതെ മറ്റു മാർഗങ്ങളില്ല. സർക്കാർ ഇതിന് ഈ ഓരോ മരണങ്ങൾക്കും സർക്കാർ ഉത്തരവാദിയാണ്, ജനപ്രതിനിധികൾ ഉത്തരവാദി.
ചെറുനാരങ്ങയുടെ വില പൊള്ളുന്ന വെയിലിനേക്കാൾ ചൂടിലാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ചില്ലറ മാർക്കറ്റിലെ ചെറുനാരങ്ങയുടെ വില. വലിയ ചെറുനാരങ്ങയ്ക്കാണ് ഈ വില. ചെറുതിന് എൺപത് രൂപ കൊടുക്കണം. തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് ലോഡ് വന്നതോടെയാണ് വിലയൽപ്പം കുറഞ്ഞത്.
ഏതാനും ദിവസം മുൻപ് വരെ വലിയ ചെറുനാരങ്ങയ്ക്ക് നൂറ്റി അറുപത് രൂപ വരെയായിരുന്നു ചില്ലറ മാർക്കറ്റിലെ വില. വലിപ്പമുള്ള ഈ ഇനത്തിന് തന്നെയാണ് ഡിമാൻഡ് കൂടുതൽ. കൂടുതൽ നീര് ലഭിക്കും എന്നതാണ് കാരണം. ആന്ധ്രയിൽ നിന്നുള്ള നാരങ്ങയുമുണ്ട്. ഇതിൽ നീര് വളരെ കുറവായിരിക്കും. തോലിന് കട്ടിയും കൂടും. അച്ചാറിടാൻ ഈ നാരങ്ങയാണ് നല്ലത്. അഞ്ചു തരം ചെറുനാരങ്ങയാണ് ഇവിടുത്തെ മാർക്കറ്റുകളിൽ എത്തുന്നത്. റംസാൻ ആയതോടെ വിലയുണ്ടെങ്കിലും വാങ്ങാൻ ആളെത്തുന്നുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. വേനൽ ചൂടിൽ നിന്നും രക്ഷ നേടുവാനും ആളുകൾ വില നോക്കാതെ വാങ്ങുന്നുണ്ട്. ഉപ്പിലിട്ട നാരങ്ങ വെള്ളം ഒരു പരിധിവരെ നിർജ്ജലീകരണത്തെ ചെറുക്കും എന്നാണ് പറയുന്നത്.
കേരളത്തിൽ സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിൽ. ഇന്ന് പവന് എൺപത്തിയഞ്ച് രൂപ വർദ്ധിച്ചു. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് വില ആറായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. ഒരു പവൻ സ്വർണത്തിന് അൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് വില.
അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഡോളറിലും ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിമൂന്ന് ദശാംശം മുപ്പത്തി അഞ്ചിലുമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണക്കട്ടിയുടെ ബാങ്ക് നിരക്ക് കിലോഗ്രാമിന് എഴുപത് ലക്ഷം രൂപ കടന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര സ്വർണ്ണവില ഫെബ്രുവരി പതിമൂന്നിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഡോളറായിരുന്നു. ഒന്നര മാസത്തിനിടെ ഇരുന്നൂറ്റി എൺപത് ഡോളറാണ് വർദ്ധിച്ചത്.
കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസി യുവതി മിനിയുടെ ബന്ധുക്കളെ ജനപ്രതിനിധി സംഘം കുമ്പളപ്പാറ കോളനിയിലെത്തി സന്ദർശിച്ചു. മക്കളുടെ പഠനം, താമസം, ഭക്ഷണം എന്നിവ പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് വഹിക്കുമെന്ന് പ്രസിഡന്റ് വിദ്യാരാജൻ ബന്ധുക്കൾക്ക് ഉറപ്പു നൽകി.
അഞ്ചു മക്കളിൽ സ്കൂളിൽ പഠിക്കുന്ന മൂന്ന് പേരെയും അടുത്ത അധ്യയന വർഷം മുതൽ മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ചേർത്ത് പഠനം ഉറപ്പാക്കും. ഉൾവനത്തിൽ തേൻ ശേഖരിക്കുന്നതിനിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസി യുവതി മിനിയെ പോത്തുകല്ല് മുണ്ടേരി വനത്തിലെ കുമ്പളപ്പാറ ആദിവാസി കോളനിയിലാണ് സംസ്കരിച്ചത്. വയനാട് ജില്ലയിലെ പരപ്പൻപാറ ചോലനായ്ക്ക ഊരിലെ മിനിയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചത്. ഭർത്താവ് സുരേഷിന് സാരമായ പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വയനാട് മലപ്പുറം ജില്ലാ അതിർത്തി പ്രദേശത്താണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. പോത്തുകല്ല് പഞ്ചായത്തിലെ കുമ്പളപ്പാറ ആദിവാസി കോളനിയിലെ ബൊമ്മന്റെ മകളാണ് മരണപ്പെട്ട മിനി. മരണപ്പെട്ട മിനിയുടെ മക്കളായ വിഷ്ണു, ശക്തി, സുമിത്ര, രേഷ്മ, സുദീപ് എന്നിവർ പോത്തുകല്ല് കുമ്പളപ്പാറയിൽ മിനിയുടെ അമ്മ ചീരു, സഹോദരൻ ദേവൻ എന്നിവർക്കൊപ്പമാണ് കഴിയുന്നത്. ഇവർക്കാവശ്യമായ ഭക്ഷണ സാധനങ്ങൾ ജനപ്രതിനിധി സംഘം കുടുംബത്തിന് കൈമാറി. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കകൃഷ്ണൻ, പഞ്ചായത്ത് അംഗം മുസ്തഫ പാക്കട, C P I M Edakkara area committee അംഗം പി സഹീർ, ആദിവാസി ക്ഷേമ സമിതി ജില്ലാ coordinator V K Shanavas, Nilambur I T D P promoter Nikhil Iruttukuthi എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.
U D F Amarambalam panchayat തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പൂക്കോട്ടുംപാടത്ത് ജെബി മേത്തർ എം പി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ജനങ്ങൾ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ തയ്യാറാണെന്ന് ജെബി മേത്തർ പറഞ്ഞു.
ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണിയുടെ നേട്ടമാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്ത റാലി സൂചിപ്പിക്കുന്നതെന്നും ജെബി മേത്തർ പറഞ്ഞു. അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷത വഹിച്ചു. D C C president advocate V S Joy, ജില്ലാ മുസ്ലിം league secretary Ismail Muthedam, K P C C അംഗം N A Kareem, Kembil Ravi, K P Jalsimiya, Seethi Koya Thangal എന്നിവർ സംസാരിച്ചു.
Kerala Artisans Union C I T U Nilambur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിയൻ സ്ഥാപക നേതാവായിരുന്ന സരസപ്പൻ അനുസ്മരണം നടത്തി.
നിലമ്പൂർ കുഞ്ഞാലി സ്മാരക മന്ദിരത്തിൽ നടന്ന അനുസ്മരണ ദിനാചരണം സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
അതുല്യനായ ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തകനായിരുന്നു സരസപ്പൻ. ഒരു സംഘടന രൂപീകരിക്കുകയും അതിനകത്തേക്ക് തൊഴിലാളികളെ, ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ട തൊഴിലാളികളെ ചേർക്കുകയും മാത്രമല്ല, ഈ സംഘടനയിൽ അംഗങ്ങളായ തൊഴിലാളികൾക്കെല്ലാം രാഷ്ട്രീയ വിദ്യാഭ്യാസം, സംഘടനാ വിദ്യാഭ്യാസം, ആശയപരമായ പഠനം അത് നിരന്തരം ഉറപ്പാക്കി പോവുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന ശൈലി. അതുകൊണ്ട് ആ കാലത്ത് ആർട്ടിസാൻ യൂണിയനിൽ ഒരു അംഗമായി ചേർന്നാൽ ആ ആർട്ടിസാൻ യൂണിയത്തിന് യൂണിയൻ്റെ അംഗത്തിന് മറ്റു സംഘടനകളിലുള്ളവരെക്കാൾ രാഷ്ട്രീയ ബോധം, മറ്റ് പൊതുവായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അറിവ് അത് കൂടുതലുണ്ടായിരുന്നു എന്നതാണ് അനുഭവം. അപ്പോൾ കുറേ ആളുകളെ ഒരു സംഘടനയിൽ ചേർക്കുക എന്നുള്ളത് മാത്രമല്ല, ആ ചേർന്നവർക്കെല്ലാം നമ്മുടെ നാടിനെക്കുറിച്ച്, തൊഴിലിനെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് പൊതുവായ ഒരു അവബോധം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ വലിയ ജാഗ്രതയാണ് അദ്ദേഹം പുലർത്തിപ്പോന്നിരുന്നത്.
എ സുദേവൻ അധ്യക്ഷനായി. ജില്ലാ secretary M Mohandas, K Sayyid, P Unnikrishnan, T Zainuddin, P K Mani എന്നിവർ സംസാരിച്ചു.
വല്ലപ്പുഴ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വല്ലപ്പുഴ ഗ്രൗണ്ടിൽ വെച്ച് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. നഗരസഭയിലെ വിവിധയിടങ്ങളിൽ നിന്നായി നിരവധി ആളുകൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഇഫ്താറിൽ പങ്കെടുത്തു.
വല്ലപ്പുഴ ജനകീയ കൂട്ടായ്മയും ഉപാസ് ബഡ് കമ്പനിയും ഒത്തുചേർന്നാണ് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചത്.
നിലമ്പൂർ നഗരസഭയിലെ വല്ലപ്പുഴ എന്ന പ്രദേശത്ത് രണ്ടാമത് ഏഹ്, നോമ്പുതുറ കൂട്ടായ്മ ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും ചേർന്ന് ഇതൊരു സംരംഭം വൻ വിജയമാക്കി. കഴിഞ്ഞ നോമ്പ് കാലത്ത് ഒരു അഞ്ഞൂറ് അറുന്നൂറോളം പേര് പങ്കെടുത്തപ്പോൾ നമ്മുടെ ഈ വല്ലപ്പുഴ ഇരുന്ന് അത് ഒന്നുകൂടി വികസിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉബാസ് ഐസ് ലൈഫ് ബെഡ് കമ്പനിയെ നമ്മൾ സമീപിച്ചു. അദ്ദേഹം നമുക്കൊരു വാക്ക് തന്നു, നിങ്ങളത് ആരംഭിച്ചാൽ അതിൻ്റെ പകുതി നമ്മൾ അവർക്ക് ഞാൻ നൽകുമെന്നും, അതുപോലെ തന്നെ എല്ലാ ആളുകളും ഓട്ട് കമ്പനി, നമുക്കുള്ള നമ്മുടെ പ്രദേശത്തുള്ള ബെസ്റ്റ് ബ്രിക്സ് കമ്പനി, പ്രവാസി കൂട്ടായ്മ, പ്രവാസി ആളുകൾ, അതുപോലെ തന്നെ ഈ പ്രദേശ എല്ലാ ആളുകളും വല്ലപ്പുഴയെ സംബന്ധിച്ചോളം എല്ലാ ആളുകളും ഒരു ഒത്തൊരുമിച്ച് എല്ലാ കാര്യങ്ങളും രാവിലെ ഇരുന്ന് ഇത് കൂട്ടായ്മ വെച്ച ഇത് കൂട്ടായ്മ വെച്ച ഉടനെ തന്നെ പ്രവാസികൾ അത് എത്രയായാലും അത് നമ്മൾ ഉഷാറായി നടത്തുമെന്നുള്ള ഒരു ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ മദ്രസിൻ്റെ അവിടെ നമ്മുടെ നാട്ടുകാരനും കൂടെ അല്ലാത്ത ഇപ്പോൾ നാട്ടുകാരനായ ഇന്നാക എന്നാൾ ഇത് കേട്ട ഉടനെ തന്നെ നമുക്ക് ഒരുപാട് വേണ്ട മാതിരി സഹായങ്ങൾ നമുക്ക് നൽകി. അതുപോലെ എല്ലാവരും ശാരീരികമായിട്ടും സാമ്പത്തികമായും എല്ലാ ഇതും രീതിയിലും കൂട്ടായ്മയിലും എല്ലാവരും അതിലൊരു ഒരു മതവിഭജനമില്ലാതെ ഒരു ഒരു ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഈ നാട്ടിൽ ഒരുപാട് വർഗീയത പുലർത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ മതനിരപേക്ഷ ഈ കൂട്ടായ്മ ഈ റംസാൻ വിരുന്നൊരുക്കുന്നത്. എല്ലാ സഹകരണവും എല്ലാവരും ഇതിന് സഹകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ വല്ലപ്പുഴ ജനകീയ കൂട്ടായ്മയുടെ ഒറ്റ വാക്കിൽ എല്ലാവർക്കും നന്ദി നന്ദി കൂടെ പ്രകാശിപ്പിച്ചുകൊണ്ട്.
നാട്ടിലെ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ചേർത്ത് പിടിച്ച് അതിവിപുലമായ രീതിയിലാണ് ഇഫ്താർ സംഘടിപ്പിച്ചത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
മൈലമ്പാറ തെക്കേമുണ്ട നാട്ടുകൂട്ടം കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സൗഹൃദ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ആളുകൾ ജാതിമത ഭേദമന്യേ ഇഫ്താറിൽ പങ്കെടുത്തു.
സംഗമത്തിൽ കരുളായി ഗ്രാമപഞ്ചായത്ത് president Jayasree Ancheriyan, ward member E K Abdurahman, നാട്ടുകൂട്ടം committee ഭാരവാഹികളായ Aslam master, K T Siddique, K T Saithalavi, K K Gafoor, M P Abdulla, Feristan, T Ajesh Gopalan, V M Lukman തുടങ്ങി നാട്ടിലെ ജാതിമത ഭേദമന്യേ മുഴുവൻ ആളുകളും പങ്കെടുത്തു.
പുരുഷ വസ്ത്രങ്ങളുടെ വിസ്മയമൊരുക്കി സക്സസ് മെൻസ് വെയർ നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. നിലമ്പൂർ വില്ലേജ് ഓഫീസിന് സമീപം പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം S S group M D P M Sundaran നിർവഹിച്ചു.
ഉദ്ഘാടന ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Nilambur unit president Vinod P Menon, secretary Safarulla, youth wing president Riyas Chemban, secretary Ratheesh, treasurer Shabeer Ali Madala തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു.
ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇവിടെ വസ്ത്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നാനൂറ് മുതൽ അറുന്നൂറ്റി അൻപത് രൂപ വരെയുള്ള പാന്റുകളും മുന്നൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ്റി അൻപത് വരെയുള്ള ഷർട്ടുകളും ഇവിടെ ലഭ്യമാണ്. ഇരുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെയുള്ള ടീഷർട്ടുകളും ഇവിടെ ലഭ്യമാണ്. യുവത്വത്തിന് വേണ്ട എല്ലാവിധ ബാഗി പാന്റുകളും ഫൈവ് സ്ലീവ് ടീഷർട്ടുകളും ഷർട്ടുകളും കുറഞ്ഞ വിലയിലും ഇവിടെ ലഭ്യമാണ്.